ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. ഞാൻ പതിയെ കാണിക്കാം. അപ്പം നമുക്ക് ഒന്ന് ചെറുതായിട്ട് പുട്ടിയിട്ടിട്ട് പോകാം അല്ലേ? അപ്പം നമുക്ക് റെഡിയായാലോ? തുടങ്ങാൻ പോവാണേ. അപ്പം ഞാൻ നല്ല മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൈമർ സെറ്റ് ചെയ്ത് കൊടുക്കാം. പ്രൈമർ സെറ്റ് ചെയ്ത് കൊടുത്തു. ഞാൻ ഉപയോഗിക്കുന്ന പ്രൈമർ ഇതാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ഇതൊന്ന് തേച്ച് കൊടുത്തു വെച്ചോ. ഇനി ഞാൻ തേക്കാൻ പോകുന്നത് ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്, മമാഎർത്തിൻ്റെയാണ്. അത് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ പോകുമ്പം നല്ല സെറ്റപ്പായിട്ട് പോകണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താണ് ഇവിടെ ഒരു കറുത്ത പാട്? അതൊരു കുരു വന്നിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇനി ഞാൻ തേച്ച് കൊടുക്കാൻ പോകുന്നത് സൺസ്ക്രീമാണ്. ഇതേണ്ടേ ലാക്മേയുടെ, അതും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. കുറച്ചേ എടുത്തുള്ളൂ, വില കാരണം നമുക്കൊരു തിരികെ എടുത്താൽ മതി കേട്ടോ. കാരണം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് ആണ്. ഞാനിത് മീഷോയിൽ നിന്ന്, മീഷോ അല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്കിതിന് ത്രീ ഹൺഡ്രഡിന് കിട്ടി കേട്ടോ. അപ്പം അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണാടി വേണം, ശരിയാവത്തില്ല. മുടിയിലൊക്കെ പറ്റി ഗൈസ്. സമയം പോകും, നേരത്തെ ചെന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഉദ്ദേശിച്ച സാധനം നമുക്ക് കിട്ടാതെ വരും. അപ്പം നേരത്തെ ചെല്ലണം. ഇപ്പം സമയം പതിനൊന്നേകാലായി കേട്ടോ. പതിനൊന്നരയൊക്കെ ആകുമ്പത്തേനും പോകണമെന്നുണ്ട്. അങ്ങനെ ഞാൻ അത് അപ്ലൈ ചെയ്തു. ഓക്കെ, ഇപ്പം ആ പഴയതിൽ നിന്നൊക്കെ ഒരു ചെറിയ മാറ്റം വന്നില്ലേ? ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഐഷാഡോ ഒന്ന് തേച്ച് കൊടുക്കാം. ഈ കണ്ണിൻ്റെ അടിയിലെ ഈ കറുത്ത പാടൊക്കെ ഒന്ന്, കഷ്ടപ്പാടിൻ്റെ പാടുകളൊക്കെ ഒന്ന് മാറണ്ടേ? കഷ്ടപ്പാടാണ് ഗൈസ്, കഷ്ടപ്പാടാണ്. എന്ത് ചെയ്യാനെന്ന് പറ. നമ്മളെ കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ വേണ്ടേ അല്ലേ? അപ്പം ഞാൻ ഇച്ചിരി ഐഷാഡോ ഇതാണ് കേട്ടോ, തീരാറായി. വേറെ ഉണ്ട്, ഇത് ചേട്ടായി വാങ്ങിച്ചതാണ് കേട്ടോ. ഞാനിതിവിടെ വെക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് പാടാം. അപ്പം ഞാൻ ഇത് അപ്ലൈ ചെയ്യാൻ പോകണം കേട്ടോ. ഓവറായിട്ടൊന്നുമില്ല, അവിടെ ചെല്ലുമ്പോൾ ആൾക്കാർ ഓടിക്കാൻ പാടില്ലല്ലോ.
ഇവൾ എവിടുന്ന് വന്നാന്ന് ചോദിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. അപ്പം അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ കണ്ണിൻ്റെ അടിയിലെ ഈ പാടൊക്കെ മാറാനായിട്ട് അത് ഞാൻ അപ്ലൈ ചെയ്തു കേട്ടോ. അല്പം പ്രത്യേകിച്ച് പേരൊന്നും എനിക്കറിയത്തില്ല, എനിക്കെന്ത് പേരല്ലേ, നമ്മൾ അങ്ങ് തേച്ച് കൊടുക്കുക അത്രേ ഉള്ളൂ. ഇന്നത്തെ ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ബ്രഷൊന്നും യൂസ് ചെയ്യുന്നില്ല. എന്തിനാ വെറുതെ വേറെ ബ്രഷൊക്കെ യൂസ് ചെയ്യുന്നത്, ആവശ്യമൊന്നുമില്ല. ഉണ്ടോ, ഇപ്പം തന്നെ ആ മാറ്റമൊക്കെ വന്നില്ലേ. ഇനി നമുക്ക് ഒരു ഇച്ചിരി ഇതങ്ങ് തേച്ച് കൊടുക്കാലോ, ഒരു എഫക്റ്റിന്. ഇതിൻ്റെയൊക്കെ പേരൊക്കെ അറിയാവുന്നവരൊന്ന് മെൻഷൻ ചെയ്യണം. ഞാനിതിൻ്റെ ഒന്നും പേര് ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഓക്കെ, ഇച്ചിരൂടെ വേണം അല്ലേ? ഇച്ചിരൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ദേ കയ്യിലുണ്ട്, കാണാൻ പറ്റുന്നില്ല ഇത്. അങ്ങനെ അത് തേച്ച് കൊടുത്തു. ഇനി അല്പം റോസ് പൗഡറും കൂടി ഇടും ഇട്ട് കൊടുക്കാം ഒരു എഫക്റ്റിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ പിരികം എഴുതാൻ പോവാണ്. പിരികം കൂടെ എഴുതി കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞു. പിരികം എടുക്കാറായി ഗൈസ്. മഴ കാരണം പോകാൻ പറ്റുന്നില്ല. മഴയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മടി കാരണം പോകാൻ പറ്റുന്നില്ല എന്നാണ് സാരം. ഓക്കെ ഗൈസ്, സമയം പോയാൽ പണി പാളും. കൂടുതലാണോ? കൂടുതലില്ലല്ലോ, കൂടുതലൊന്നുമില്ല. ഓക്കെയാണ്. അത് നോക്കുമ്പോൾ കൂടുതൽ പോലെ, പക്ഷേ ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കിതൊന്ന് വെച്ച് ബ്രഷ് ഒന്ന് വെച്ച് സെറ്റപ്പ് ആക്കി കൊടുക്കാം. ഓക്കെ, കൊടുത്തു. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ, എല്ലാത്തിനും നമ്മൾ ലാസ്റ്റ് ഒരു ഇച്ചിരി പൗഡർ ഇങ്ങോട്ട് കേട്ടോ. പൗഡർ പൗഡർ അതിടും. അതിട്ടില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി വരത്തില്ല, അതെന്താണെന്നറിയത്തില്ല. അതും ഇട്ടു. ഇനി ഞാൻ കണ്ണെഴുതാൻ പോവാണ് ഗൈസ്, കണ്ണെഴുതാൻ പോവാണ്. കണ്ണ് നമുക്ക് എഴുതിയാലോ? കണ്ണെഴുതാം, പെട്ടെന്ന് എഴുതാം കേട്ടോ.
പെട്ടെന്ന് എഴുതാൻ പോവാണേ. ഞാൻ അത്തി നോക്കി എഴുതിയാൽ ശരിയാവൂല. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്താണ് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതാണ്. അപ്പം നമ്മൾ ഡീസൻ്റായിട്ട് പോകണമല്ലോ. കാരണം ഈ കുട്ടി എവിടുന്നാണ് വന്നത്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാണോ എന്ന് ആൾക്കാർ പറയരുതല്ലോ. ഓക്കെ, ഇപ്പുറത്തൂടെ എഴുതി കൊടുക്കാം. ഇത് കണ്ണോട് എഴുതി കൊടുക്കാം. ധൃതി കൂടുമ്പോൾ ഒന്നും ഒക്കത്തില്ല ഗൈസ്. അവിടെ എന്നെ എത്ര പേരെ വെയിറ്റ് ചെയ്യുന്നറിയാവോ? എത്ര പേരെ വെയിറ്റ് ചെയ്യുന്നറിയാവോ? രണ്ട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എഴുതി ഗൈസ്. കൊള്ളാല്ലേ? കുഴപ്പമില്ലല്ലോ. കണ്ണ് നീറാൻ തുടങ്ങി. അതങ്ങനെയാണ് ഗൈസ്. ഓക്കെ, ഇനി പൊട്ട് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. പൊട്ട്. ഓക്കെ, ഇനി ഞാൻ അല്പം ലിപ്സ്റ്റിക്കും കൂടെ ഇടുവാണ്. കമ്മലിട്ടില്ല, കമ്മലിടണം. ലിപ്സ്റ്റിക്കും ഇടുവാണ് കേട്ടോ. കണ്ണ് നിറയാൻ തുടങ്ങി. ആ ഓക്കെ, ലിപ്സ്റ്റിക് ഇടുവാണ്.
അപ്പം എൻ്റെ ഈ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കണ്ണ് നിറയുന്നുണ്ട്. ഞാനൊന്ന് ഒപ്പിയെടുക്കട്ടെ. ഓക്കെ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞാൻ സ്പ്രേ അടിക്കട്ടെ. സ്പ്രേ അടിച്ചില്ലെങ്കിൽ മോശമല്ലേ? അപ്പം അതടിച്ചു. ഓക്കെ, നമുക്കതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുടി ഒന്ന് ശരിയാക്കാനുണ്ട്. മുടി നമുക്ക് ഇങ്ങനെ ഇരിക്കൊണ്ട് പോകാം അല്ലേ? ഏ ഇങ്ങനെ എടുക്കൊള്ളാമോ? ഓ, ഇങ്ങനെ വേണോ ഇങ്ങനെ വേണോ എങ്ങനെ വേണമെന്ന് നിങ്ങൾ പറയൂ. അപ്പം ശരി, ഞാൻ പോയിട്ട് വരാം. ചെല്ലുന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ പോവാണ്. വണ്ടിക്കാണ് പോകുന്നത്, വണ്ടിക്കാണ് പോകുന്നത്, ബൈക്കിന്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളുടെ ഉണ്ട്, കമ്മലിടാനുണ്ട്. കമ്മലും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ കമ്മലെടുത്തോണ്ട് വരാം. അപ്പം ഗൈസ്, ഞാൻ കമ്മലിടാൻ പോവാണ്. കമ്മലിതാണ് കേട്ടോ. എനിക്ക് സ്വർണ്ണക്കമ്മലിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇതാണ്. അപ്പം ഇതാകുമ്പം പെട്ടെന്നിടാം. എങ്ങനെ ഇതിടാൻ പറ്റുന്നില്ലല്ലോ. സമയം പോകും. സമയം പോയാൽ പിന്നെ കഷ്ടപ്പെടും. പോയി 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 പോയി. ഞാൻ മുടിയേ മുടി ഞാൻ വണ്ടിക്ക് പോകുന്നതുകൊണ്ട് പറന്നു പോവേ. അപ്പം ഞാൻ മുടിയെ കെട്ടിവെക്കുവാണ്. ഓക്കെ, കെട്ടിവെച്ചാൽ അവിടെ ഇരുന്നോളൂ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ പോകുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ, പോയിട്ട് വരാം. എന്താണ് ചേച്ചി?
എണ്ണ. പച്ചരി വേണോ അച്ഛാ?
ഏ ആ, പച്ചരി വേണം.
പച്ചരി വേണോ? എത്രയാ?
പച്ചരി.
അപ്പോൾ ഗൈസ്, ഞാൻ പോയത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. റേഷൻ കടയിൽ നിന്ന് മേടിച്ച സാധനമൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ. ഗൈസ്, ഞാൻ റേഷൻ കട വരെ പോയതായിരുന്നു കേട്ടോ. സാധനം തീർന്നായിരുന്നു, അരിയൊക്കെ തീർന്നായിരുന്നു. അരിയൊക്കെ വാങ്ങിക്കാനായിട്ട് പോയതാണ്. ചെന്നപ്പോഴത്തേനും പതിനൊന്ന് നാൽപ്പത്തഞ്ച് കഴിഞ്ഞു കേട്ടോ. സാധനമൊക്കെ വാങ്ങിച്ചു, അരിയും പച്ചരിയും ഗോതമ്പും ഒക്കെ വാങ്ങിച്ചു. റേഷനല്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിക്കുന്ന എങ്ങനെയല്ലേ. അതൊക്കെ വാങ്ങിച്ചു, തിരിച്ചു വന്നു. എൻ്റെ വീട്ടിൽ കയറി കുറച്ച് നേരം അവിടെ ഇരുന്നു, ചോറൂണൊക്കെ കഴിഞ്ഞു. പോയപ്പോഴത്തെ കോലമല്ലല്ലോ ഇപ്പോൾ വന്നപ്പോഴത്തെ, അതാണ്. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ, ബൈ.